കൂന്തള്ളൂർ കിഴുവിലം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചിറയിൻകീഴ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. അടിക്കടി പോകുന്ന കറണ്ട് കട്ടിൽ പ്രതിഷേധിച്ചും കിഴുവിലം പഞ്ചായത്തിലെ ട്രാൻസ്ഫോമറിലെ അപാകതകൾ മൂലം നിരവധി വീടുകളിലെയും കടകളിലെയും ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ പറ്റുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. കൂന്തള്ളൂർ മണ്ഡലം പ്രസിഡന്റ് കിഴുവിലം ബിജുവിന്റെ അധ്യക്ഷതയിൽ DCC general secretary MJ Anand ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 2 മാസത്തിലധികമായി കിഴുവിലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലെ ട്രാൻസ്ഫോമറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഗുരുതരമായ പ്രശ്നങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങളും അതുപോലെ തന്നെ കച്ചവടക്കാരും ഒക്കെ അവർക്ക് ദിനേന ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് വോൾട്ടേജ് വ്യതിയാനം മൂലം അവരുടെ ഗൃഹോപകരണങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്ന, നശിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇത് നിരവധിയായ ഘട്ടങ്ങളിലാണ് KSEBയുടെ ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നേ ശ്രദ്ധയിൽപ്പെടുത്തിയത്. എന്നാൽ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു സമരപരിപാടിയുമായി മുന്നോട്ട് വരേണ്ടി വന്നത്. അതുപോലെ തന്നെ ദിവസങ്ങളായിട്ടും, അതായത് ഒരു കറണ്ട് പോയി കഴിഞ്ഞാൽ ദിവസങ്ങൾ കഴിഞ്ഞാൽ പോലും അത് പുനഃസ്ഥാപിക്കാൻ, വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു KSEB സംവിധാനമാണ്, ഓഫീസ് സംവിധാനമാണ് ഈ ചിറയിൻകീഴ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇല്ലാത്ത അവസ്ഥാവിശേഷം. ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ ഒന്ന് അറ്റൻഡ് ചെയ്യാനുള്ള സംവിധാനമില്ല. ഗുരുതരമായ തലനാരിഴയ്ക്കാണ് പലരുടെയും ജീവൻ തിരിച്ചു കിട്ടിയത്. കാര്യം എന്ന് പറഞ്ഞാൽ ലൈൻ പൊട്ടി വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പൊട്ടി വീഴുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ പൊട്ടി വീഴുന്ന സാഹചര്യത്തിൽ കുട്ടികളടക്കം വരുന്നവർ അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോയേക്കാം. ഈ സാഹചര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവിടെ നിരവധി ഘട്ടങ്ങളിൽ പരാതി കൊടുത്തിരുന്നു. എന്നാൽ ഒരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല. ഇവിടെ 8 മണിക്കൂറിലധികം കറണ്ട് നഷ്ടപ്പെട്ടു പോയാൽ അതിന്റെ കോമ്പൻസേഷൻ കൺസ്യൂമറിന് കൊടുക്കേണ്ടുന്ന സാഹചര്യമുള്ള സാഹചര്യത്തിലാണ് ഈ പറയുന്ന ദിവസങ്ങളോളം ഇവിടെ കറണ്ട് നഷ്ടപ്പെട്ടു പോയാൽ ഒരു നടപടിയും എടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ തോന്നിയ പോലെയാണ് ബില്ല് വരുന്നത്. ഒരു വീട്ടിൽ ആള് താമസമില്ലാത്ത വീട്ടിൽ 18,000 രൂപ, 20,000 രൂപ ബില്ല് വരുന്ന അവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ആ പൈസ ആ സ്പോട്ടിൽ അടച്ചില്ലെങ്കിൽ അവനെതിരെ നടപടിയെടുക്കുമെന്നാണ് ഈ KSEB അധികാരികൾ പറയുന്നത്. അതായത് അവർക്ക് പണം പിരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ സാധാരണക്കാരന്റെ കച്ചവടം നടത്താൻ നിവൃത്തിയില്ല. സാധാരണക്കാരന്റെ വീട്ടിലെ ഫ്രിഡ്ജ്, TV അടക്കം വരുന്ന ഗൃഹോപകരണങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥാവിശേഷം. ഇതിന് പരിഹാരം കാണുന്നത് വരെ ഇന്നൊരു സൂചനാ സമരമായിരുന്നു. ആ സമരത്തിന്റെ ഭാഗമായിട്ട് ആണ് ഇന്ന് സമരം ഇതാക്കിയിട്ടുള്ളത്. ഇന്ന് അരമണിക്കൂറിനകത്ത് ഇവിടുത്തെ ബന്ധപ്പെട്ട എഞ്ചിനീയർ അടക്കം വരുന്നവർ ഈ പറയുന്ന സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളിലും പോയി പരിശോധന നടത്താമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് അടിസ്ഥാനത്തിൽ ഇതെല്ലാം 2 ദിവസത്തിനകം പരിഹരിക്കാമെന്നുള്ള ഉറപ്പാണ് തന്നിരിക്കുന്നത്. ആ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ പരിഹരിക്കാത്ത സാഹചര്യം വന്നാൽ ശക്തമായ സമരമായിരിക്കും ഈ ഓഫീസിന്റെ മുന്നേ നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ തീവട്ടിക്കൊള്ളയാണ് KSEBയുടെ കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തീവട്ടിക്കൊള്ളക്കെതിരെയുള്ള ശക്തമായ സമരം ഈ കഴിഞ്ഞ 4-5 മാസത്തിനിടയിൽ 2 പ്രാവശ്യമാണ് KSEB current bill കൂട്ടിയത്. ആ ഒരു പ്രാവശ്യം 16 പൈസയും രണ്ടാമത്തെ പ്രാവശ്യം 12 പൈസ, അങ്ങനെ 28 പൈസ കൂട്ടി. ഇതാ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അടുത്ത മാസം വീണ്ടും കൂട്ടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ പൈസ കൂട്ടി സാധാരണക്കാരൻ്റെ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ, കയർ തൊഴിലാളികളുടെ, മത്സ്യത്തൊഴിലാളികളുടെ, കർഷകന്റെ ഒക്കെ തന്നെ പൈസ പിടിങ്ങു വാങ്ങുന്നതിന് ഒരു കുഴപ്പവുമില്ല. പക്ഷേ അവൻ്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരു സർക്കാർ സംവിധാനവും KSEB ബോർഡുമാണ് ഇവിടെ നിലനിൽക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായ സമരവുമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ.
GSTU മുൻ സംസ്ഥാന പ്രസിഡന്റ് ജെ ശശി, UDF Kizhuvilam chairman Kizhuvilam Radhakrishnan, Kizhuvilam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കടയറ ജയചന്ദ്രൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജയന്തി കൃഷ്ണ, ബ്ലോക്ക് ഭാരവാഹികളായ അനിൽ പുളിമൂട്, ഷെരീഫ് പനയത്തറ, ബിനോയ് എസ് ചന്ദ്രൻ, സൈന ബി വി, ശൈലജ സത്യദേവൻ, ബാബുരാജ്, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് ഷമീർ, കിഴുവിലം സേവാദൽ മണ്ഡലം പ്രസിഡന്റ് ഉദയകുമാർ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സെലീന റഫീഖ്, കോൺഗ്രസ് നേതാക്കളായ സത്യദേവൻ, മിനി തുടങ്ങിയവർ പങ്കെടുത്തു. HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം?
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അടയുമോ തെന്നലാ?
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.